വാഗ്ദാനം ചെയ്തതുപോലെ വിവാഹ ചടങ്ങിൻ്റെ ആൽബവും വീഡിയോ ആൽബവും നൽകാതെ ദമ്പതികളെ കബളിപ്പിച്ച ഫോട്ടോഗ്രാഫി കമ്പനി എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി വിധിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വിധി നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിച്ചിരിക്കുകയാണ്. ആലങ്ങാട് സ്വദേശിയായ അരുൺ ജി നായർ, ശ്രുതി സുരേഷ് എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഉത്തരവുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം പതിനേഴാം തീയതിയാണ് ഇവരുടെ വിവാഹം നടന്നത്. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാട്രിമോണി ഫോട്ടോഗ്രാഫി കമ്പനി എന്ന സ്ഥാപനമാണ് ഇവരെ കബളിപ്പിച്ചത്. ഇപ്പോൾ അരുൺ ജി നായർ നമുക്കൊപ്പമുണ്ട്. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്?
Two thousand seventeen April സെവൻറ്റീനാണ് ഞങ്ങളുടെ മാരേജ് കഴിയുന്നത്. ഞങ്ങൾ ഇതിന് മുമ്പ് ഈ മാട്രിമോണി ഫോട്ടോഗ്രാഫിക്ക് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫി ചെയ്യാനുള്ള. അപ്പോൾ അവർ വന്നിട്ട് നമുക്കാദ്യം ഒരു ten thousand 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 rupees advance ആയിട്ട് നമുക്കൊരു ഡബിൾ കോംബോ, വൈഫിൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും ഒരു കോംബോ ആയിട്ട് ഞങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ കോംബോ ആയിട്ട് കൊടുത്ത് എഗ്രിമെൻറ്റ് ചെയ്തു. എഗ്രിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്തു. നമ്മളൊരു മാരേജ് കഴിഞ്ഞൊരു ടു ത്രീ വീക്സ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സാമ്പിള് ആവശ്യപ്പെട്ടു. അവർ ആദ്യം നേരെ അവർ ഓഫീസിലോട്ട് വിളിച്ചു. സാമ്പിള് കാണിക്കുന്ന ടൈമിൽ കുറേ വീഡിയോസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് ചോദിക്കുന്ന വീഡിയോസെല്ലാം മിസ്സിങ്. അപ്പോൾ അങ്ങനെയാണ് പ്രോബ്ലംസ് വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അവരുടെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഈ വീഡിയോസ് എവിടെയാണ്, അത് ഞങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ അവരെ അപ്രോച്ച് ചെയ്തായിരുന്നു. സോ അവർ പറയുന്നത് ഓൾറെഡി മിസ്സിങ് ആയെന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ കേസ് കേസായിട്ട് ഫോർവേഡ് ഫോർവേഡ് ചെയ്യുന്നത്. അത് കേസ് നമ്മൾ കൺസ്യൂമർ കോർട്ടിലാണ് കൊടുത്തത്, എറണാകുളം. അവിടെ കൊടുത്തു കേസ്. ഇപ്പോൾ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു five five years six years ആയി കേസ് കൊടുത്തിട്ട്. സോ അതിന് ശേഷം ഇപ്പോഴാണ് അതിൻ്റെ വിധി വരുന്നത്. എക്സ് പാർട്ടിയാണ് വിധിച്ചിരിക്കുന്നത് ആ കേസ്. ഇതുവരെ അവർ ഹാജരാവാനോ കാര്യങ്ങൾക്കൊന്നും പോയില്ല.
എത്ര രൂപയാണ് വിധിച്ചിരിക്കുന്നത്?
വിധിച്ചിരിക്കുന്ന ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിധിച്ചിരിക്കുന്നത്. അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ കൊടുത്തിരുന്ന അവർക്ക് കൊടുത്തിരുന്ന എമൗണ്ട്. നെക്സ്റ്റ് അമ്പതിനായിരം രൂപ നഷ്ടപരിഹാരം, ടെൻ തൗസൻഡ് അതർ എക്സ്പെൻസ് ആയിട്ട്
അങ്ങനെയാണ് ഈ എമൗണ്ട് വന്നിരിക്കുന്നത്.
എമൗണ്ട് വന്നിരിക്കുന്നത്.
ഈ കമ്പനി എവിടെയാണ്? എറണാകുളം. പേരെന്താണ്?
ഈ കമ്പനി മാട്രിമോണി ഫോട്ടോഗ്രാഫിയാണ്, ഡോട്ട് കോം ആണ് അവരുടെ കമ്പനി. വരുന്ന ഞങ്ങളുടെ ഓഫ് ഇവർ ഇവരുടെ അടുത്ത് പോയിരുന്ന ഓഫീസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഭീമ ജ്വല്ലേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു ഇവർ പ്രവർത്തി പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഇയറായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ കമ്പനി ആ ഓഫീസില്ല എന്നാണ് മനസ്സിലായത്.
ഇവരെങ്ങനെയാണ് ഓഫർ? കോംബോ ഓഫറാണ്, അതായത് നിങ്ങൾ ഈ രണ്ട് പേർക്ക്
അതെ, കോംബോ ഓഫറാണ് ഇവർ നൽകിയിരുന്നത്. രണ്ടുപേരെ, അത് എൻ്റെ എൻ്റെ വൈഫിൻ്റെ വൈഫിൻ്റെ വീട്ടിലെ വെഡ്ഡിങ് ഈവ്, മാരേജ് ഫംഗ്ഷൻ, പിന്നെ റിസപ്ഷൻ, ഇത്രയാണ് ടോട്ടൽ കോംബോ ആയിട്ട് ഇവർ പറഞ്ഞിരുന്നത്.
ഈ വീഡിയോ ഫോട്ടോ നിങ്ങളെ കാണിക്കുക പോലും ചെയ്തില്ലേ ഇവർ?
ഞങ്ങളെ കാണിക്കില്ല, ആ ഫോട്ടോ മിസ്സിങ് ആണെന്നാണ് പറയുന്നത്. ആ വീഡിയോസും വീഡിയോസാണ് മിസ്സിങ്, വീഡിയോസ് മിസ്സിങ് ആണെന്നാണ് ഇവർ പറയുന്നത്. തലേ ദിവസത്തെ വീഡിയോസ് മിസ്സിങ് ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം ഫോട്ടോസ്, പിന്നെ ഫോട്ടോസിനൊന്നും ഒരു ക്ലാരിറ്റിയോ കാര്യങ്ങളോ, കാൻഡിഡ് ഫോ കുറച്ചധികം ഓഫേഴ്സ്, ഒരു സേവനം സർവീസ് തരാമെന്ന് പറഞ്ഞായിരുന്നു. ബട്ട് പറഞ്ഞ സർവീസൊന്നും അവർ നൽകിയില്ല നമുക്ക്. അതെ,
ശരിക്കും വലിയ മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മാരേജ് എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. അത് അതുകൊണ്ട് കുറേയധികം മാനസികമായി ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്കും എൻ്റെ ഫാമിലിക്കും വൈഫിനും എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹത്തിൻ്റെ ചടങ്ങ് ഈ കമ്പനിയെ തന്നെയാണ് എടു ഫോട്ടോ എടുക്കുന്നതിനെ ഏൽപ്പിച്ചത് അല്ലേ?
അതെ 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 രണ്ടുപേരെയും ചടങ്ങ്, വിവാഹ ചടങ്ങുകളുടെ ഫുൾ വീഡിയോസ് ഫോട്ടോസ് എടുക്കാൻ ഇവരെ തന്നെയാണ് ഏൽപ്പിച്ചത്. കോംബോ ആയിട്ടാണ് ഏൽപ്പിച്ചത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റേറ്റും കുറച്ച് നല്ല റേറ്റായിരുന്നു അവരുടെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അവരിൽ അവരിലോട്ട് എത്തിച്ചേരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് റെഫറൻസ് ത്രൂ ആണ് ഞാൻ അവരുടെ.
എന്നിട്ട് ഇവരുടെ അടുത്ത് സമീപിച്ചു, എന്താണ് നിങ്ങൾ സംഭവിച്ചെന്നുള്ള കാര്യം സമീപിച്ചപ്പോൾ ഇവരെന്താണ് നിങ്ങളോട് പറഞ്ഞത്?
അതായത് ഞങ്ങൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാവശ്യം ഇവരുടെ അടുത്ത് പോയിട്ട് സമീപിച്ചിരുന്നു. അപ്പോൾ ആദ്യം ഓഫീസിൽ ചെന്നു, ഓഫീസിൽ ചെന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ മിസ്സിങ് ആണ്, ഞങ്ങൾ ട്രൈ ചെയ്യട്ടെ നോക്കട്ടെ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു. പിന്നെ then next സ്റ്റെപ്പിൽ നമ്മൾ ഓഫീസിലോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ഒരു മാനേജർ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. സോ നമ്മളത് നോർമലി നെക്സ്റ്റ് അവരുടെ കയ്യിൽ മിസ്സിങ് ആണ്, പിന്നെ നമ്മൾ കേസ് ഫോർവേഡ് ചെയ്യാന്നുള്ള പ്ലാനിലോട്ടായി.
ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് അവരുടെ പെരുമാറ്റവും. ഈ കല്യാണം എടുക്കാൻ വരുന്ന സമയത്തൊക്കെയുള്ള പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു?
അതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ അവർ ഫോട്ടോഗ്രാഫേഴ്സ് ആണെങ്കിലും ഒരു പ്രോബ്ലംസോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് സംസാരിച്ചതും എല്ലാം. പക്ഷേ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ അവരുടെ ഓഫീസിൽ ചെന്നപ്പോൾ ഒരു നെഗറ്റീവ് ഫീലിംഗ് വന്നായിരുന്നു. കാരണം വെച്ചാൽ that that means അവരെൻ്റെ അടുത്ത് സംസാരിച്ച രീതി അത്ര ശരിയായിരുന്നില്ല. കാരണം ഇവർ ഞങ്ങളിത് ഇത് തന്നെ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം നമ്മൾ എനിക്ക് അത്രയും പ്രഷ്യസ് ആയിരുന്നു എൻ്റെ ഫാമിലിയിലെ വീഡിയോസും ഫോട്ടോസൊക്കെ. അപ്പോൾ ഇത് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി I think so our irritated ആയിട്ടുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടാണ് ആൾ നമ്മൾ ചൂടായെന്നാണ് എൻ്റെ ഒരു നിഗമനം.
അഡ്വക്കേറ്റ് അശ്വതി ചന്ദ്രൻ മുഖേനയാണ് കോടതിയിൽ സമീപിച്ചത് അല്ലേ?
ആക്ച്വലി കോടതിയിൽ സമീപിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് അഡ്വക്കേറ്റ് വിജീഷ് ബാബു, ആൾ എറണാകുളത്താണ് ഓഫീസ് വരുന്ന ആളുടെ ആൾ ത്രൂ ആണ് എനിക്ക്. ഞാൻ ആദ്യം സ്വന്തമായിട്ടാണ് കേസ് വാദിച്ചുകൊണ്ടിരുന്നത്. ആളെനിക്ക് സപ്പോർട്ടഡായിരുന്നു. അപ്പോൾ അഫിഡവിറ്റ്സ് കാര്യങ്ങളെല്ലാം എഴുതി തന്നു, എങ്ങനെയാണ് അവിടെ നമ്മളൊരു കേസ് ഫയൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അത് അത് മുഖാന്തരം ഞാൻ ഞാനത് ഫോർവേഡ് ചെയ്തു. ഞാനും എൻ്റെ father in law Satheesh, father in ലോയാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഇവിടെ നാട്ടിലില്ലാത്ത സമയത്ത് ഫാദർ ഇൻ ലോ പോവുമായിരുന്നു. അങ്ങനെയാണ് ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ടൈം ആയപ്പോൾ അഡ്വക്കേറ്റ് അശ്വതി, വിജേഷ് ബാബുവിൻ്റെ തന്നെ ഫ്രണ്ടാണ് അശ്വതി മാഡം. അശ്വതി മാഡം ആയിട്ട് ഞാൻ ഡയറക്റ്റ് പോയി അപ്രോച്ച് ചെയ്ത് ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് വയ്ക്കണം വയ്ക്കണമായിരുന്നു. അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അശ്വതി മാഡമായിട്ട് ഞാൻ അപ്രോച്ച് ചെയ്യുന്നത്.
ഏതായാലും ഇപ്പം നഷ്ടപരിഹാരമായി ഒരു തുക നിങ്ങൾക്ക് വിധിച്ചിരിക്കുകയാണ്. പക്ഷേ നഷ്ടപരിഹാരം എത്ര രൂപ നൽകിയാലും നിങ്ങളുടെ ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് അല്ലെങ്കിൽ എന്നും ഓർത്തിരിക്കേണ്ട ആ മൊമെൻറ്റ് നിങ്ങൾക്ക് തിരികെ കിട്ടില്ല അല്ലേ?
അതാണ് മെയിൻ. നഷ്ടപരിഹാരം ഇതിനൊന്നും ഒരു പരിഹാരമല്ല.
എന്നാലും നമ്മളൊരു കേസായിട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴും അവർ നമുക്ക് ആ വീഡിയോസ് എല്ലാം നമുക്ക് തിരിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കേസിനെ കേസിനെ പോവില്ലായിരുന്നു. നമ്മളിപ്പോഴും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവരെ നിന്ന് ആ വീഡിയോസ് നമുക്ക് തിരിച്ച് ലഭിക്കാനായിട്ടാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇതൊരു ചെറിയ ഇതൊരു നഷ്ടപരിഹാരം എന്നുള്ളതൊരു പരിഹാരമല്ല അല്ല.
ഓക്കെ, അരുൺ ജി നായരാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ നഷ്ടപരിഹാരം വിധിച്ചിട്ടുണ്ട്, പക്ഷേ എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും ജീവിതത്തിൽ പ്രധാനമായ ആ വീഡിയോ അല്ലെങ്കിൽ ആ വിവാഹ ചിത്രങ്ങൾ തനിക്ക് ലഭിച്ചില്ല. അതിൽ വലിയ മനോവിഷമമുണ്ട്. അതുകൊണ്ടാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. അവിടെ നിന്നുമാണ് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഇവർ നൽകിയ പണം ഉൾപ്പെടെ അറുപതിനായിരം രൂപ നഷ്ടപരിഹാരം അല്ലെങ്കിൽ പെനാൽറ്റി ഉൾപ്പെടെ തുകയടയ്ക്കുവാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഏതായാലും ഇത് വലിയ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. ഇത്തരത്തിൽ ഇനിയും ഇനിയും ആർക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.